പ്രിയപ്പെട്ടവരെ, ഡിഗ്രി തല പി എസ് സി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണോ നിങ്ങൾ? Secretariat assistant, police S I തുടങ്ങിയ തസ്തികകളോടൊപ്പം തന്നെ Divisional Accountant എന്ന ഡിഗ്രി തല തസ്തികയും പി എസ് സിയുടെ വിജ്ഞാപനത്തിലുണ്ട്. ഈ തസ്തികയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നതാണ് ഇന്നത്തെ സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പ്രധാനമായിട്ടും നോട്ടിഫിക്കേഷനിൽ വന്നിട്ടുള്ള എന്തൊക്കെ ഡീറ്റെയിൽസ് അതുമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. Method of appointment, qualification and condition ഈ തസ്തികയ്ക്ക് വേണ്ടുന്നത്, ഏജ് ലിമിറ്റ്, എക്സാം പാറ്റേൺ, പിന്നീട് പ്രിലിംസ്, മെയിൻസ്, ഈ രണ്ട് തലങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കേണ്ട സിലബസിലുള്ള സബ്ജക്റ്റുകളും മാർക്സ് ഡിസ്ട്രിബ്യൂഷനും, ഇത്രയും കാര്യമാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ഒരു ഗസറ്റ് നോട്ടിഫിക്കേഷൻ വന്നത് മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. Name of the post Divisional Accountant. ഇതൊരു ഗസറ്റഡ് തസ്തികയിലേക്കുള്ള നിയമനമാണ്. Divisional അക്കൗണ്ട് അക്കൗണ്ടന്റ് എന്ന് പറയുന്നത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിലും പി ഡബ്ല്യു ഡി തുടങ്ങിയ കേരള ഗവൺമെന്റിലെ ജനറൽ സർവീസിലേക്ക് ഉള്ള ഒരു ഗസറ്റഡ് പോസ്റ്റ് എൻട്രിയാണ് Divisional Accountant എന്നുള്ളത്. ഫിഫ്റ്റി തൗസൻഡ് ടു ഹൺഡ്രഡ് തൊട്ട് one lakh five thousand three hundred വരെയാണ് ഇതിന്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് ഈ തസ്തികയുടെ. അപ്പം പ്രൊമോഷണൽ പ്രോസ്പെക്ട് വളരെയധികമുള്ള ഒരു തസ്തിക തന്നെയാണ്. Divisional Accountant ആയിട്ട് കയറി കഴിഞ്ഞ് നമ്മുടെ പ്രൊബേഷൻ ഡിക്ലെയർ ആയി കഴിയുമ്പോൾ ഫിനാൻസ് ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പിന്നീട് അങ്ങോട്ട് തുടർച്ചയായിട്ടുള്ള പ്രൊമോഷൻസും ഫൈനലി നമുക്ക് ഇന്ത്യൻ സിവിൽ സർവീസിലേക്ക് അഥവാ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് I A എസിലേക്ക് ചിലപ്പോൾ കൺഫേർ ചെയ്യാനുള്ള സാധ്യത വരെ നിലനിൽക്കുന്ന ഒരു തസ്തികയാണ് Divisional Accountant എന്ന് പറയുന്നത്. ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ ഈ തസ്തികയുടെ നമ്മൾ പറഞ്ഞു ഗസറ്റ് നോട്ടിഫിക്കേഷൻ വന്നത് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ജാനുവരി ഇരുപത്തി ഒൻപതാണ്. അപ്പൊ വൈകാതെ തന്നെ നമ്മൾ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് ശരി. അപ്പൊ ഇനി ഈ ഒരു തസ്തികയുമായി ബന്ധപ്പെട്ട് മൂന്ന് കാറ്റഗറി നോട്ടിഫിക്കേഷൻസ് ആണ് വന്നിട്ടുള്ളത്. Seven twenty three bar twenty twenty four എന്ന് പറയുന്നത് by transfer. Okay, junior superintendent public works അല്ലെങ്കിൽ ഈ ഡിപ്പാർട്ട്മെന്റുകളിലുള്ള ജൂനിയർ സൂപ്രണ്ടുകൾക്ക് ബൈ ട്രാൻസ്ഫർ പോസ്റ്റ് ഉണ്ട്. ഇതാണ് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് വരുന്നത് category seven twenty four bar twenty twenty four. Category number seven twenty five bar twenty twenty five എന്ന് പറയുന്നതും ബൈ ട്രാൻസ്ഫർ തന്നെയാണ്. അവിടെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ യു ഡി ക്ലർക്കുമായിട്ട് ബന്ധപ്പെട്ട് തസ്തികയിൽ ഇരിക്കുന്നവർക്കാണ് ഇവിടെ ബൈ ട്രാൻസ്ഫർ വരുന്നത്. നിങ്ങൾക്ക് ആ ഒരു സൈഡിലായിട്ട് നിലവിലുള്ള വേക്കൻസീസ് പി എസ് സി നൽകിയിരിക്കുന്നത് കാണാം. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ലാസ്റ്റിൽ ഈ പരീക്ഷ നടന്ന സമയത്ത് ആ റാങ്ക് ലിസ്റ്റിൽ വന്നിരുന്ന ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണെങ്കിൽ എസ്പെഷ്യലി റാങ്ക് ലിസ്റ്റിൽ വന്നിരിക്കുന്ന എല്ലാവർക്കും നിയമനം ലഭിച്ചു എന്നതാണ് ഇത് ഈ ഒരു തസ്തികയുടെ കാര്യം. അപ്പൊ അതെന്താണ് അതിന്റെ ഒരു പ്രധാനപ്പെട്ട റീസൺ എന്നുള്ളതും കൂടെ ഇനി അങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം.
ഇനി ഡയറക്റ്റ് റിക്രൂട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കണ്ടല്ലോ കാറ്റഗറി. അപ്പൊ ഇതിൽ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് എയ്റ്റീൻ ടു തേർട്ടി സിക്സ് ആണ്. അതായത് candidates born between two one nineteen eighty eight and one one two thousand six include ചെയ്തിട്ട് എന്നുള്ളതാണ്. അപ്പം ഈ പറയുന്ന ഡേറ്റ് ഓഫ് ബർത്തിനുള്ളിൽ വരുന്ന ആൾക്കാർക്കായിരിക്കണം ഈ എക്സാമിന് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് കാറ്റഗറിയിൽ എലിജിബിലിറ്റി ഉള്ളത്. മറ്റ് ബൈ ട്രാൻസ്ഫർ പോസ്റ്റിൽ വരുമ്പോഴത്തേന് അപ്പർ ഏജ് ലിമിറ്റ് ഒന്നും ഇല്ല എന്നതും ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യമാണ്. അപ്പം ഗവൺമെന്റ് സർവീസിൽ ഇരിക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്താണ് ഒരു പ്രൊമോഷൻ അല്ലെങ്കിൽ ജോലിയിൽ ഒരു തസ്തിക മാറ്റവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ വിശാലമായ ഒരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ് ഈ ഒരു എക്സാമിലൂടെ പി എസ് സി നമ്മുടെ മുന്നിലേക്കായിട്ട് നൽകുന്നത്. ലാസ്റ്റ് ഞാൻ ഇതാണ് പറഞ്ഞത്, എക്സാം കണ്ടക്ട് ആയത് three ninety two bar twenty twenty one category direct റിക്രൂട്ട്മെന്റിലൂടെ. അപ്പൊ അതിനുശേഷം ആ ഒരു ലിസ്റ്റ് എക്സ്പയർ ആയി അല്ലെങ്കിൽ എക്സോസ്റ്റ് ആയതിനു ശേഷം പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ആ ലാസ്റ്റ് തവണ നടന്നപ്പോൾ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. അന്ന് കോമൺ പ്രിലിംസിന്റെ കൂടെ തന്നെയാണ് ഡിവിഷണൽ അക്കൗണ്ടിന് ഒരു സെപ്പറേറ്റ് കട്ട് ഓഫ് വെച്ചിട്ട് ഒരു ഹയർ കട്ട് ഓഫ് വെച്ചിട്ട് മെയിൻസും ഇന്റർവ്യൂ നടത്തിയത്. അപ്പൊ ഇത്തവണ അതിൽ നിന്ന് വ്യത്യസ്തമായി എന്താണ് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു തസ്തികയ്ക്ക് ഉതകുന്ന രീതിയിൽ സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു പ്രാഥമിക ഘട്ടം, ഒരു പ്രിലിമിനറി ഉണ്ടായിരിക്കും. ആ പ്രിലിമിനറിയിൽ നിന്നും സെലക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് എന്ത് ചെയ്യാം, രണ്ടാം ഘട്ടമായ മെയിൻസ് എഴുതാം. ഈ മെയിൻസിന്റെ മിനിമം മാർക്ക് ക്വാളിഫൈ ചെയ്യുന്നവർക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാം. അപ്പൊ ഇത്തരത്തിൽ മെയിൻസിന്റെയും ഇന്റർവ്യൂവിന്റെയും അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങളുടെ ഫൈനൽ റാങ്ക് തീരുമാനിക്കപ്പെടുന്നത്. ഇനി മൂന്ന് സ്റ്റേജ് ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ. പ്രിലിമിനറി എന്ന് പറയുന്നത് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് തന്നെയാണ്, ഒ എം ആർ എക്സാം ആണ്. അതൊരു ക്വാളിഫയിങ് ഇൻ നേച്ചർ ആയിരിക്കും. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് സെവന്റി ഫൈവ് മിനിറ്റ്സിന്റെ കോമൺ പ്രിലിംസിന്റെ ഡ്യൂറേഷൻ പോലെ തന്നെയുള്ള ഒരു പരീക്ഷയായിരിക്കും ഇത് എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റേജിൽ വരുന്നത്. സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത് ഡിസ്ക്രിപ്റ്റീവ് പരീക്ഷയാണ്. അപ്പൊ യു പി എസ് സിയുടെ സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് സമാനമായി അഥവാ നമ്മുടെ കെ എ എസ് പരീക്ഷയ്ക്ക് സമാനമായി ഒരു എഴുത്തു പരീക്ഷയാണ് ഇതിലെ രണ്ടാമത്തെ സ്റ്റേജിലുള്ളത് എന്നതും തികച്ചും വ്യത്യസ്തമായ ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ഒരു പക്ഷേ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ സോൾവിംഗ് ആയിട്ടുള്ള സ്കില്ല് നിങ്ങളുടെ പ്രിലിമിനറി തലത്തിൽ ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞാൽ രണ്ടാം ഘട്ടത്തിലേക്ക് വരുമ്പോൾ നമ്മൾ യൂണിവേഴ്സിറ്റി പരീക്ഷയ്ക്കൊക്കെ എഴുതുന്നത് പോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഡിസ്ക്രിപ്റ്റീവ് ആയിട്ട് ഉത്തരം എഴുതേണ്ടതാണ് ഇവിടെ വരുന്നത്. മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് പേഴ്സണാലിറ്റി ടെസ്റ്റ് അഥവാ ഇന്റർവ്യൂ ആണ്. അപ്പൊ നമ്മൾ എക്സാം ഡേറ്റ് ഈ പറയുന്ന മൂന്ന് പ്രിലിംസും മെയിൻസും ഇന്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഇതിൽ പ്രിലിംസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് മെയ് അല്ലെങ്കിൽ ജൂലൈ, മോസ്റ്റ്ലി ഒരു ജൂൺ ജൂലൈ സമയമായിരിക്കാം ഈ ഒരു സെപ്പറേറ്റ് ഡിവിഷണൽ അക്കൗണ്ട് പരീക്ഷയുടെ പ്രിലിംസ് വരാൻ സാധ്യതയുള്ളത് എന്നാണ് വിലയിരുത്തുന്നത്. മെയിൻസ് പരീക്ഷ ഓഗസ്റ്റ് അല്ലെങ്കിൽ സെപ്റ്റംബർ അല്ലെങ്കിൽ ഒക്ടോബർ, ഏകദേശം ഒരു സെപ്റ്റംബർ ഒക്ടോബർ മാസത്തേക്ക് വരാൻ സാധ്യതയുള്ളതായിട്ട് വിലയിരുത്തുന്നു. അപ്പൊ ഇതാണ് പരീക്ഷയുടെ മൂന്ന് ഒരു ഇതിന്റെ അകത്തുള്ള സ്റ്റേജസും ഇതിന്റെ എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഈ വർഷം നടക്കാൻ സാധ്യതയുള്ള ഡേറ്റും.
ഇനി നമ്മൾ ഈ ഒരു പറയുന്ന പരീക്ഷയുടെ പ്രാഥമിക ഘട്ടം അല്ലെങ്കിൽ പ്രിലിമിനറി ഞാൻ പറഞ്ഞു ക്വാളിഫയിങ് ഇൻ നേച്ചർ ആണ്, ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാം ആണ്. അപ്പൊ ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കോമൺ പ്രിലിംസിന് പഠിക്കുന്നതുമായി ബന്ധപ്പെട്ട് കുറെ ടോപ്പിക്കുകൾ നമുക്കിവിടെ പ്രിലിംസിൽ സെയിം ആയിട്ട് വരുന്നുണ്ട്, ജനറൽ നോളജ് എന്ന് പറയുന്ന ഒരു പാർട്ടിൽ. അപ്പൊ മെയിൻ ആയിട്ട് ഡിവിഷണൽ അക്കൗണ്ട് ഈ പരി അക്കൗണ്ടന്റ് പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കേണ്ട സബ്ജക്റ്റുകൾ എന്ന് പറയുന്നത് ജനറൽ നോളജ്, ഇംഗ്ലീഷ്, അരിത്തമെറ്റിക് റീസണിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ മെൻസുറേഷൻ പോലുള്ള കാര്യങ്ങൾ, പിന്നെ അക്കൗണ്ടൻസിയായിട്ട് ബന്ധപ്പെട്ട ഒരു ടോപ്പിക് എലിമെന്ററി ബുക്ക് കീപ്പിംഗ്. ഈ നാല് സബ്ജക്റ്റുകളാണ് പ്രിലിംസിനും മെയിൻസിനും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അല്ലെങ്കിൽ കൂടുതൽ വെയിറ്റേജ് വരുന്നത്, കൂടുതലും ചോദ്യങ്ങൾ വരുന്നത് ഈ പ്രധാനപ്പെട്ട നാല് സബ്ജക്റ്റുകളിൽ നിന്നാണ്. അപ്പൊ ഇവിടെ നമ്മൾ പാർട്ട് എ എന്ന് നമ്മൾ അല്ലെങ്കിൽ പാർട്ട് വൺ എ എന്ന് നമുക്ക് ഒന്നാമത്തെ പാർട്ടിനെ നമുക്ക് ജനറൽ നോളജിന്റെ അകത്ത് പതിനഞ്ച് മാർക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഏതൊക്കെയാണ്? നമ്മുടെ ഏകദേശം കോമൺ പ്രിലിംസിൽ വരുന്ന സെയിം ടോപ്പിക്കുകൾ തന്നെയാണ്. ഉദാഹരണം ഹിസ്റ്ററി. ഹിസ്റ്ററിക്ക് ഇവിടെ രണ്ട് മാർക്കേ ഉള്ളൂ. അപ്പൊ ഇവിടെ നമ്മൾ പക്ഷേ ഈ രണ്ട് മാർക്കിനായിട്ട് എന്താണ് കേരള, അതിനകത്ത് കേരള ഹിസ്റ്ററി വരുന്നുണ്ട്, ഇന്ത്യൻ ഹിസ്റ്ററി വരുന്നുണ്ട്, വേൾഡ് ഹിസ്റ്ററി വരുന്നുണ്ട്. അപ്പൊ അതിൽ തന്നെ മിഡീവൽ ഇന്ത്യൻ ഹിസ്റ്ററിയും മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയും പോസ്റ്റ് ഇൻഡിപെൻഡൻസ് സ്വാതന്ത്ര്യാനന്തര ഹിസ്റ്ററി ഇന്ത്യയുടെ ചരിത്രവും ഒക്കെ മോഡേണിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, കേരള ചരിത്രവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നവോത്ഥാന കാലഘട്ടവും ഒക്കെ. അപ്പൊ ഇത്രയും പഠിക്കാനുണ്ട്. എന്നിരുന്നാലും രണ്ട് മാർക്കാണ് ഹിസ്റ്ററി എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാര്യം ഈ ഒരു തസ്തികയുടെ പ്രാധാന്യം അനുസരിച്ചുകൊണ്ടാണ് P S C syllabus prepare ചെയ്തിരിക്കുന്നത്. കാര്യം ഇവിടെ ഒരു ജനറൽ ജി കെ എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്ന് എന്നതിനേക്കാൾ ഉപരിയായിട്ട് ഈ ഒരു വകുപ്പ് അല്ലെങ്കിൽ ഈ ഒരു ഡിപ്പാർട്ട്മെന്റിലെ പോസ്റ്റ് എക്സ്പെക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഡിമാൻഡ് ചെയ്യുന്ന ഒരു മിനിമം നോളജും ഒരു തിയറട്ടിക്കൽ നോളജും സ്കില്ലും ഉണ്ടാകും ഒരു ഉദ്യോഗാർത്ഥികളുടെ. അതുകൊണ്ടാണ് ഈ തരത്തിൽ അക്കൗണ്ടൻസി ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ടോപ്പിക്കുകൾക്ക് കൂടുതൽ വെയിറ്റേജ് നൽകിയിരിക്കുന്നത്. ഓക്കെ, ഇനി ജോഗ്രഫി. ജോഗ്രഫി നമുക്ക് ഹിസ്റ്ററി ആണെങ്കിൽ കോമൺ പ്രിലിംസിന് പത്ത് മാർക്ക് ഉണ്ടായിരുന്നായിരുന്നു, അവിടെ രണ്ട് മാർക്ക് ആണ് ഇവിടെ ഡിവിഷണൽ അക്കൗണ്ടന്റിന്റെ പരീക്ഷയുടെ കേസിൽ ജോഗ്രഫിയും രണ്ട് മാർക്ക് തന്നെയാണ്. അപ്പൊ ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത് കേരള ജോഗ്രഫി ഉണ്ട്, ഇന്ത്യൻ ജോഗ്രഫി ഉണ്ട്, പിന്നെ നമ്മൾ ക്ലൈമറ്റോളജി ഉൾപ്പെടെ കോമൺ പ്രിലിംസിന് പഠിക്കുന്ന സെയിം കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ എസ്പെഷ്യലി ആദ്യമായിട്ട് ഈ ഒരു പരീക്ഷ മാത്രം ഫോക്കസ് ചെയ്ത് പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ഉദ്യോഗാർത്ഥി ഉണ്ടാകും. അപ്പൊ നിങ്ങൾ എങ്ങനെ പരീക്ഷയെ അപ്രോച്ച് ചെയ്യണം, അല്ലെങ്കിൽ കോമൺ പ്രിലിംസിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാൻ സാധിക്കുമോ എന്നുള്ള കാര്യങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തതിന് ശേഷം നമുക്ക് ഒടുവിലായിട്ട് പറയാം. ഓക്കെ, ഇനി അടുത്തതെന്ന് പറയുന്നത് എക്കണോമിക്സ് ആണ്, സാമ്പത്തിക ശാസ്ത്രം. ഇതും രണ്ട് മാർക്കിന് തന്നെയാണ് ചോദ്യം വരുന്നത് നമ്മുടെ പ്രിലിംസിന്റെ ജി കെ പാർട്ടിൽ. ഇതിലും നമുക്ക് കോമൺ പ്രിലിംസിന്റെ സെയിം സിലബസ് തന്നെയാണ്. National income, per capita income, factors of production, five year plans, NITI Aayog തുടങ്ങിയ സെയിം ടോപ്പിക്കുകൾ തന്നെയാണ്. പിന്നീട് വരുമ്പോഴത്തേന് സിവിക്സും കോൺസ്റ്റിറ്റ്യൂഷനും എഗെയിൻ നമ്മുടെ കോമൺ പ്രിലിംസിന്റെ ടോപ്പിക്കാണ്. ഇത് നമുക്ക് കമ്പൈൻ ചെയ്ത് പൊളിറ്റി എന്ന് വേണേൽ പറയാം. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് നമുക്ക് സിവിക്സിന്റെ അകത്ത് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ, ബ്യൂറോക്രസിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, Indian constitutional, constitution assembly, preamble തുടങ്ങിയ കാര്യങ്ങൾ. ഇവിടെ നിന്ന് നമുക്ക് ഈ രണ്ട് ടോപ്പിക്കിൽ നിന്നും കൂടെ നാല് മാർക്കാണ് ഡിവിഷണൽ അക്കൗണ്ട് പ്രിലിംസിലെ ജി കെ പാർട്ടിൽ വരുന്നത്.
ഇനി ആർട്സ്, സ്പോർട്സ് ആൻഡ് ലിറ്ററേച്ചർ, ഈ ടോപ്പിക്കിൽ നിന്നും രണ്ട് മാർക്കാണ് നമുക്ക് ജി കെ പാർട്ടിൻ്റെ ഉള്ളിൽ തന്നെ വരുന്നത്. ഇതിൽ ആർട്സ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കേരളത്തിൽ ഉൾപ്പെടെ ആർട്ടുമായിട്ട് ബന്ധപ്പെട്ട്, സ്പോർട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്പോർട്സ് ഈവൻസുമായിട്ട് ബന്ധപ്പെട്ട്, നമ്മുടെ ലിറ്ററേച്ചറുമായിട്ട് ബന്ധപ്പെട്ട്, കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട്, നമ്മുടെ കോമൺ പ്രിലിംസിന്റെ സെയിം ടോപ്പിക്, ഡിഗ്രി തല കോമൺ പ്രിലിംസിന്റെ സെയിം ടോപ്പിക് തന്നെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ ഇവിടെ മാർക്കിംഗ് സ്കീം വരുമ്പോൾ തന്നെ രണ്ട് മാർക്കാണ് ഉള്ളത് ഈ പരീക്ഷയ്ക്ക് എന്നതാണ് പ്രത്യേകത. ഇനി നമ്മൾ ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ കോമൺ പ്രിലിംസിന് അഞ്ച് മാർക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ രണ്ട് മാർക്കിന് സെയിം സിലബസ് തന്നെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Hardware, software, computer networks, internet, പിന്നെ സൈബർ ക്രൈംസ് ആൻഡ് ലോസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണുള്ളത്. ഇനി science and technology. Science and technology ഒരു മാർക്കാണ് നമ്മുടെ ഡിവിഷണൽ അക്കൗണ്ടിന്റെ കോമൺ പ്രിലിംസിനുള്ളത്. അപ്പൊ ഇതിലും നമുക്ക് സോറി കോമൺ പ്രിലിംസിന് സമാനമായിട്ട് ഉള്ള ടോപ്പിക്കുകൾ തന്നെയാണ് ഉള്ളത്. പക്ഷേ ഒരു മാർക്കാണ് നമ്മുടെ ഡിവിഷണൽ അക്കൗണ്ടിന്റെ പ്രിലിംസിനുള്ളത്. ഇവിടെ നമുക്ക് സയൻസും ടെക്നോളജി, എൻവയോൺമെന്റൽ സയൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, ഡെവലപ്മെന്റ്സ് ഇൻ ബയോടെക്നോളജി, ഇതെല്ലാം തന്നെ സിലബസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട എന്താണ്, ഈ ഡിവിഷണൽ അക്കൗണ്ട് പരീക്ഷയ്ക്കായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കോമൺ ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ സിലബസിലെ ജനറൽ നോളജിലെ കാര്യങ്ങൾ പതിനഞ്ച് മാർക്കിന് മൊത്തത്തിൽ ചോദ്യം വരുന്നുണ്ട്. അപ്പൊ ഇവിടെ എല്ലാവർക്കും ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡ് ആണ് അല്ലെ. ഇവിടെയും അക്കൗണ്ടൻസി മാത്രം പഠിച്ച അല്ലെങ്കിൽ ബി കോം ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാൾ മാത്രമാണെങ്കിലും അദ്ദേഹത്തിന് എന്ത് ചെയ്യണം, ജനറൽ നോളജും കൂടെ പഠിക്കേണ്ടതായിട്ടുള്ള ഒരു ആവശ്യകത ഈ ഒരു സിലബസിൽ പി എസ് സി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി പാർട്ട് വണ്ണിന്റെ തന്നെ രണ്ടാമത്തെ ഭാഗം, ഞാൻ നമുക്ക് പാർട്ട് വണ്ണിലെ ജി കെ കഴിഞ്ഞാൽ അതിനോടൊപ്പം തന്നെ കോമൺ പ്രിലിംസിന്റെ സിലബസ് അല്ലെങ്കിൽ സോറി പ്രിലിംസിന്റെ സിലബസിൽ പി എസ് സി ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇംഗ്ലീഷ് ലാംഗ്വേജ് ആണ്. അപ്പൊ ഇംഗ്ലീഷ് ലാംഗ്വേജ് പതിനഞ്ച് മാർക്ക്. നമ്മുടെ കോമൺ പ്രിലിംസിലും ഇംഗ്ലീഷ് നമുക്കറിയാം ഇരുപത് മാർക്കിനുണ്ട്, ഇവിടെ പതിനഞ്ച് മാർക്കിന് ഇംഗ്ലീഷ് ഉണ്ട്. അപ്പൊ ഇതിൽ തന്നെ പല കാര്യങ്ങളും നമ്മുടെ ടെൻസ്, വെർബുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, നൗൺ, ചില കാര്യങ്ങളൊക്കെ നമുക്ക് എന്താണ് പ്രിലിംസിലും പഠിക്കാനുള്ള കോമൺ പ്രിലിംസിലും പഠിക്കാനുള്ള ടോപ്പിക്കുകൾ തന്നെയാണ്. അപ്പൊ ഒരുവിധമൊക്കെ ജി കെയും നമ്മുടെ ഇത്തരത്തിൽ ഇംഗ്ലീഷുമായിട്ട് ബന്ധപ്പെട്ട ടോപ്പിക്കൊക്കെ എന്താണ് കോമൺ പ്രിലിംസിനും നമ്മുടെ ഡിവിഷണൽ അക്കൗണ്ട് പ്രിലിംസിന്റെയും സിലബസിൽ ഓവർലാപ്പിംഗ് ആയിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി നമ്മുടെ ഇനിയാണ് നമ്മൾ ഈ ഒരു കോറിലേക്ക് വരുന്നത്. നമ്മൾ സാധാരണ കോമൺ ഇപ്പൊ secretariat assistant പോലെയുള്ള പരീക്ഷയ്ക്ക് നമ്മൾ മെയിൻസിന് സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത് പോലെ തന്നെ ഡിവിഷണൽ അക്കൗണ്ടന്റ് എന്ന് പറയുന്ന ഈ ഒരു പോസ്റ്റിന് വേണ്ടുന്ന സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് നമ്മൾ പി എസ് സി ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്താണ്? Elementary book keeping. മുപ്പത് മാർക്കാണ് എലിമെന്ററി ബുക്ക് കീപ്പിങ്ങിന്. അപ്പം നമ്മൾ മുമ്പ് കണ്ട രണ്ട് സബ്ജക്റ്റിനും കൂടെ മുപ്പത് മാർക്ക്, എലിമെന്ററി ബുക്ക് കീപ്പിങ്ങിനും മുപ്പത് മാർക്ക്. അപ്പൊ ഇത് പ്രധാനമായിട്ടും കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആൾക്കാരൊക്കെ പഠിച്ച അല്ലെങ്കിൽ അക്കൗണ്ടൻസി ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരൊക്കെ ഒരു പക്ഷേ ഡിഗ്രിയുടെ ഭാഗമായിട്ട് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പൊ ഇവിടെയും module one two three four five ഇങ്ങനെ മൊത്തത്തിൽ നമുക്കൊരു പത്ത് മൊഡ്യൂൾ കാണാനായിട്ട് സാധിക്കും ഈ എലിമെന്ററി ബുക്ക് കീപ്പിംഗുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ അത് ഡീറ്റെയിൽ ആയിട്ട് ഉള്ള സിലബസ് തന്നെ നമ്മുടെ ഈ പറയുന്ന പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പാർട്ട് ടുവിന്റെ ഭാഗമായിട്ട് പി എസ് സിയുടെ വിജ്ഞാപനത്തിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ ബുക്ക് കീപ്പിംഗുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ട്രേഡിംഗ്, പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട്സുമായിട്ട് ബന്ധപ്പെട്ട്, ഡിപ്രിസിയേഷൻ, സിങ്കിങ്, റിസർവ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ബിൽ ഓഫ് എക്സ്ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, വൊയേജ് അക്കൗണ്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ capital revenue, revenue account receipt, ഇതൊക്കെ കുറച്ച് നമ്മുടെ എക്കണോമിക്സിലൊക്കെ ചിലപ്പോൾ കോർ എക്കണോമിക്സുകാരും പഠിച്ചിട്ടുണ്ടാവും, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. പിന്നെ ലെഡ്ജർ മാനുഫാ മാനേജ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട കോസ്റ്റ് അക്കൗണ്ട്സ്, ഡബിൾ അക്കൗണ്ട് സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ട്, അപ്പൊ ഇത്തരത്തിൽ കോർ അക്കൗണ്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് മുപ്പത് മാർക്കിനായിട്ട് കോമൺ പ്രിലിംസിന്റെ സിലബസിൽ കാണാനായിട്ട് സാധിക്കും. ഇനി ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രിലിംസിന് ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ള ടോപ്പിക് എന്ന് പറയുന്നത് ഏതാണ്? അരിത്തമെറ്റിക് ആൻഡ് മെൻസുറേഷൻ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. നാൽപ്പത് മാർക്കാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ മൊത്തത്തിൽ എന്താണ് പ്രിലിംസിനെ part one, part two, part three ഇങ്ങനെ മൂന്നായിട്ട് വേർതിരിച്ചിരിക്കുകയാണ്. ഇതിൽ പാർട്ട് വണ്ണിന്റെ അകത്ത് തന്നെ ജി കെയും ഇംഗ്ലീഷും ഉൾപ്പെടുത്തി. പാർട്ട് ടു എന്ന് പറയുന്നത് നമ്മൾ എലിമെന്ററി ബുക്ക് കീപ്പിംഗ് കണ്ടു. പാർട്ട് ത്രീ എന്ന് പറയുന്നത് എന്താണ്? അരിത്തമെറ്റിക് ആൻഡ് മെൻസുറേഷൻ ആണ് വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ number system, polynomials, quadratic equation, കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ എന്താണ് നമ്മുടെ മാത്സും റീസണിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കോമൺ പ്രിലിംസിന് നമുക്ക് എന്താണ് ഇരുപത് ചോദ്യങ്ങളുണ്ട്. അപ്പൊ ആ ഒരു ടോപ്പിക്കിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ ഓവർലാപ്പിംഗ് വരുന്നുണ്ട്. ഓക്കെ, ഇവിടെയും നമുക്ക് ഏകദേശം മൊഡ്യൂൾസ് ആയിട്ട് കൊടുത്തിരിക്കുകയാണ്. ഏകദേശം ഇരുപത് മൊഡ്യൂളാണ് നമ്മുടെ ഈ പറയുന്ന അരിത്തമെറ്റിക് ആൻഡ് മെൻസുറേഷനുമായിട്ട് ബന്ധപ്പെട്ട് സിലബസിൽ കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഇതിൽ ട്രിഗണോമെട്രി, കോർഡിനേറ്റ് ജോമെട്രി, സെറ്റ്സ് പോലുള്ള ചില കാര്യങ്ങൾ നമ്മൾ അഡീഷണൽ ആയിട്ട് പഠിക്കേണ്ടി വരും. പക്ഷേ ടൈം, സ്പീഡ്, ഡിസ്റ്റൻസ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എന്താണ് കോമൺ പ്രിലിംസിന്റെ സിലബസിലും പഠിക്കുന്നത് തന്നെയാണ്. അപ്പൊ ഇത്തരത്തിൽ നമ്മുടെ കോമൺ പ്രിലിംസിന് ഉള്ളതുമായിട്ട് ബന്ധപ്പെട്ട് കുറെ ടോപ്പിക്കുകൾ എന്ത് ചെയ്യുന്നുണ്ട്, കമ്പയർ ചെയ്യാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ ഓവർലാപ്പിംഗ് ആയിട്ട് വരുന്നുണ്ട്. എന്നാൽ ഈ ഒരു തസ്തിക ഡിമാൻഡ് ചെയ്യുന്ന അഡീഷണൽ വേണ്ടുന്ന തിയറിറ്റിക്കൽ നോളജുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ടോപ്പിക്കുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, psc ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് ഒരു ഗസറ്റഡ് പോസ്റ്റിലേക്ക് ഈ ഒരു പോസ്റ്റിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് ഇതിനായിട്ട് തന്നെ തയ്യാറെടുക്കുന്ന അല്ലെങ്കിൽ ഇതിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് കോമൺ പ്രിലിംസിനോടൊപ്പം കുറച്ച് കൂടുതൽ സമയം ഇൻവെസ്റ്റ് ചെയ്താൽ സ്പെസിഫിക് ആയിട്ട് ഈ പരീക്ഷയും ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കുക തന്നെ ചെയ്യും. ഇനി അപ്പൊ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് സമ്മറൈസ് ചെയ്യുമ്പോൾ മാർക്സ് ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ പ്രധാനമായിട്ടും പറഞ്ഞ എന്താണ്, general knowledge and general English എന്ന് പറയുന്നത് ഒന്നാമത്തെ പാർട്ടായിട്ട് psc ഉൾപ്പെടുത്തി. രണ്ടാമത്തെ പാർട്ട് എലിമെന്ററി ബുക്ക് കീപ്പിംഗ്, മൂന്നാമത്തെ പാർട്ടായിരുന്നു എന്ത്, അരിത്തമെറ്റിക് മെൻസുറേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ മുപ്പത് മുപ്പത് നാൽപ്പത് ഇങ്ങനെയാണ് മാർക്സ് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഏതിനാണെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്ക് അരിത്തമെറ്റിക് മെൻസുറേഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വെയിറ്റേജ് വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ മെയിൻസിലേക്ക് വരുമ്പോൾ രണ്ടാം ഘട്ടമായിട്ടുള്ള, അപ്പൊ പ്രിലിംസിന് ഒരു cut off P S C തീരുമാനിക്കും, എത്ര വേക്കൻസി ഉണ്ട് അതിനനുസരിച്ച്. നമ്മൾ മുമ്പ് കണ്ട വേക്കൻസി ഒന്നും നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മൾ ഡിസ്റ്റർബ് ചെയ്യേണ്ട കാര്യമില്ല. തീർച്ചയായിട്ടും ഒരുപാട് വേക്കൻസികളുണ്ട് എന്നത് തന്നെയാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ പ്രിലിംസിന്റെ ആ കട്ട് ഓഫ് ക്ലിയർ ചെയ്യുന്നവർക്ക് രണ്ടാം ഘട്ടമായ മെയിൻസിലേക്ക് കടക്കാം. മെയിൻസിലും നമുക്ക് പഠിക്കാനുള്ള സബ്ജക്റ്റുകൾ സെയിം തന്നെയാണ്. നമ്മൾ പ്രിലിംസിന് കണ്ട ഡിവിഷണൽ അക്കൗണ്ടിന്റെ പ്രിലിംസിന് കണ്ട സെയിം ടോപ്പിക്കുകൾ തന്നെയാണ് നമുക്ക് മെയിൻസിനും പഠിക്കാനുള്ളത്. ജനറൽ നോളജ് ഉണ്ട്, എലിമെന്ററി ബുക്ക് കീപ്പിംഗ് ഉണ്ട്, അരിത്തമെറ്റിക് മെൻസുറേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്, പിന്നെ ഇംഗ്ലീഷുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു എക്സാമിന് സ്പെസിഫിക് ആയിട്ട് പഠിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പ്രിലിംസിനും മെയിൻസിനും സെയിം സിലബസ് ആണ് എന്ന ഒരു പ്രത്യേകത കൂടെ ഉണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് ജനറൽ നോളജ് പാർട്ടിന്റെ അകത്ത് വരുന്നത് പ്രസി വരുന്നുണ്ട്, നമുക്ക് ജനറൽ നോളജുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുന്നുണ്ട്, ഇംഗ്ലീഷിൽ പ്രസിയും കോംപ്രിഹെൻഷനും ഒക്കെ വരുന്നുണ്ട്. എലിമെന്ററി ബുക്ക് കീപ്പിങ്ങിന് പി എസ് സി നോട്ടിഫിക്കേഷനിൽ തന്നെ ഈ ഒരു സബ്ജക്ട് റിലേറ്റീവ്ലി പുതിയ സബ്ജക്റ്റ് ആണ്. എല്ലാ ഡിഗ്രി മിനിമം സെക്കൻഡ് ക്ലാസ് ഉള്ള ഡിഗ്രി ഉള്ള ഉദ്യോഗാർത്ഥികൾക്കും പരീക്ഷ അപ്ലൈ ചെയ്യാം എന്നതുകൊണ്ട് തന്നെ റെഫറൻസ് പുസ്തകങ്ങളും പി എസ് സി സിലബസിൽ നൽകിയിട്ടുണ്ട് എന്നൊരു പ്രത്യേകത കൂടെയുണ്ട്. ആർ എൻ കാർട്ടറിന്റെ അഡ്വാൻസ്ഡ് അക്കൗണ്ട്സ് എന്ന് പറയുന്ന ഒരു പുസ്തകം, ഇത് ഏകദേശം ഒരു ആയിരത്തി മുന്നൂറോളം പേജുകളുള്ള ഒരു വലിയ പുസ്തകമാണ്. ഓക്കെ, അപ്പൊ ഇത് കോർ അക്കൗണ്ടൻസി ബേസ്ഡ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ട ഒരു പുസ്തകം കൂടെയാണ്. അപ്പൊ ഇത് നിലവിൽ ആമസോൺ പോലുള്ള ഈ നമ്മുടെ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോംസിലൊക്കെ അവൈലബിൾ ആണ്. ഇപ്പം എല്ലാവരും ഓർഡർ ചെയ്യുന്നതുകൊണ്ട് ചിലപ്പോൾ ഒരു പക്ഷേ ലഭ്യതയിൽ എന്തെങ്കിലും കുറവുണ്ടാകാം, അല്ലെങ്കിൽ പല ബുക്ക് സ്റ്റോറുകളിലും ഈ പുസ്തകം അവൈലബിൾ ആണ്. അതുകൂടാതെ Students Complete Commercial Book Keeping Accounting and Banking എന്ന് പറയുന്ന ആർതർ ഫീൽഡ് ഹൗസിന്റെ ഒരു പുസ്തകം. ഈ രണ്ട് പുസ്തകങ്ങളാണ് ഈ എലമെന്ററി ബുക്ക് കീപ്പിംഗിന് ഉള്ള റെഫറൻസ് മെറ്റീരിയൽ ആയിട്ടും സിലബസിൽ തന്നെ പി എസ് സി നൽകിയിരിക്കുന്നത്. അപ്പൊ ഇതിൽ എന്തെങ്കിലും കോൺഫ്ലിക്റ്റ് വന്നാലും ആർ എൻ കാർട്ടറിന്റെ പുസ്തകമായിരിക്കും ഫൈനൽ എന്നുള്ളതാണ് പി എസ് സി ആ സിലബസിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ അരിത്തമെറ്റിക് ആൻഡ് മെൻസുറേഷനുമായിട്ട് ബന്ധപ്പെട്ട് മെട്രിക്കുലേഷൻ ലെവൽ അല്ലെങ്കിൽ ബേസിക് ലെവലിലുള്ള നമ്മൾ സിലബസിലുള്ള ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് ബേസിക് ലെവലിലായിരിക്കും ചോദ്യങ്ങൾ വരിക എന്ന് പറയുന്നുണ്ട്. അതിനും ഒരു റെഫറൻസ് മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. Mensuration for Indian Schools and Colleges Part One by Pierpoint എന്ന് പറയുന്ന ഒരു പുസ്തകമാണ് ഇവിടെ അരിത്തമെറ്റിക് ആൻഡ് മെൻസുറേഷൻ റെഫറൻസ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം ഈ പുസ്തകങ്ങൾ, ഈ റെഫറൻസ് മെറ്റീരിയൽ പ്രിലിംസിനും മെയിൻസിനും ഒരേപോലെ തന്നെ ഈ ടോപ്പിക്കുകളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനായിട്ട് എന്ത് ചെയ്യാൻ സാധിക്കും, റെഫർ ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു ക്രൈസിസ് എന്താണ്, ഒരു കൺസേൺ എന്താണ്, ചുരുങ്ങിയ സമയം കൊണ്ട് അല്ലെ, പ്രിലിംസ് ഏകദേശം നമുക്ക് മെയ് അല്ലെങ്കിൽ ജൂണിലായിരിക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് പ്രിലിംസിന് വേണ്ടിയിട്ടും ഈ ടോപ്പിക്കുകൾ കംപ്ലീറ്റ് ചെയ്യണം, മെയിൻസിന് പഠനവും ഇതിനോടൊപ്പം തന്നെ കൊണ്ടുപോകണം. ഉടനെ തന്നെ നമുക്ക് എന്താണ് ചിലപ്പോൾ ഒരു രണ്ടല്ലെങ്കിൽ മൂന്ന് മാസം ഗ്യാപ്പിൽ പ്രിലിംസ് കഴിഞ്ഞിട്ട് മെയിൻസ് വരും. അപ്പൊ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് അത് ഡിസ്ക്രിപ്റ്റീവും കൂടാണ്. അപ്പം എഴുത്തിനുള്ള ആ ഒരു സ്കില്ലും കൂടെ നമ്മൾ അഡീഷണൽ ആയിട്ട് ഡെവലപ്പ് ചെയ്യണം എന്ന ഒരു ആസ്പെക്ട് നമുക്ക് ഇവിടെ വരുന്നുണ്ട്. ഇപ്പൊ കെ എസിന്റെ ഒക്കെ പരീക്ഷ പോലെ തന്നെ, ഇപ്പൊ കെ എസിന്റെ പരീക്ഷയ്ക്ക് ചെന്നപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയപ്പോൾ മാത്രമാണ് മൂന്ന് മാർക്കിന്റെ അഞ്ച് മാർക്കിന്റെയും ചോദ്യങ്ങളാണെന്ന് നമുക്ക് പലർക്കും മനസ്സിലായത് അല്ലെ. അപ്പൊ അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ആ ഒരു ഒരു ഫസ്റ്റ് ടൈം നടക്കുന്നതിന്റെ അങ്ങനെ ഇല്ലെങ്കിൽ ഇത്തരത്തിൽ പരീക്ഷയിൽ വ്യത്യസ്തതകൾ വരുമ്പോൾ നമുക്കത് എപ്പോഴും ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് എടുക്കാനായിട്ട് സാധിക്കണം. നമുക്ക് ഈ പരീക്ഷ ക്ലിയർ ചെയ്യാൻ എല്ലാവർക്കും ഒരേപോലെ ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡ് ഉണ്ട്. മേ ബി അക്കൗണ്ടൻസി പഠിച്ച അല്ലെങ്കിൽ കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാൾക്ക് ഇതിൽ എലിമെന്ററി ബുക്ക് കീപ്പിംഗുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒരു പക്ഷേ ഒരു ബേസിക് ഐഡിയ ഉണ്ടായിരിക്കാം. പക്ഷേ അവർക്ക് എന്തായാലും ജി കെ എന്ത് ചെയ്യണം, കൂടുതൽ ടൈം എടുത്ത് പഠിക്കേണ്ടതായിട്ട് തന്നെ വരും. അപ്പൊ ഇത്തരത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഒരു പാഷൻ അല്ലെങ്കിൽ നമ്മുടെ ഒരു ആഗ്രഹം എന്താണ് എന്നുള്ളത് നമ്മൾ സെറ്റ് ചെയ്യുക, ആ ഒരു ഗോൾ നമ്മൾ സെറ്റ് ചെയ്യുക. അതിനുശേഷം സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ സിലബസ് കൃത്യമായിട്ട് കവർ ചെയ്യാനുള്ള ഒരു എഫേർട്ട് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം. ഇനി ഈ പറയുന്ന എലിമെന്ററി ബുക്ക് കീപ്പിംഗുമായിട്ട് ബന്ധപ്പെട്ട് ഏതൊക്കെ ചാപ്റ്റേഴ്സ് പഠിക്കണം എന്നുള്ളതും ഡീറ്റെയിൽ ആയിട്ട് നോട്ടിഫിക്കേഷന്റെ ഭാഗമായിട്ട് തന്നെ മെയിൻസിന്റെ ഈ ഒരു സിലബസിന്റെ ഭാഗമായിട്ട് തന്നെ പി എസ് സി നൽകിയിട്ടുണ്ട്. അപ്പൊ അതിൽ ചാപ്റ്റർ വൺ ടു ത്രീ ഇതൊക്കെ ആർ എൻ കാർട്ടറിന്റെ ഈ പുസ്തകത്തിലെ ചാപ്റ്റേഴ്സ് ആണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെ നിലവിൽ പല ചാപ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ചാപ്റ്റേഴ്സ് ആണ് നമ്മൾ മെയിൻസിനായിട്ട് കൃത്യമായിട്ട് റെഫർ ചെയ്യേണ്ടത് എന്ന് സിലബസിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനി മെയിൻസിന്റെ മാർക്സ് ഡിസ്ട്രിബ്യൂഷൻ വരുമ്പോഴത്തേന് നമ്മൾ മനസ്സിലാക്കേണ്ടത് general knowledge, précis and general English ഇതിന് ഏകദേശം നമുക്ക് മാക്സിമം മാർക്സ് എന്ന് പറയുന്നത് നൂറ്റി അൻപതാണ്. അതിൽ മിനിമം നമ്മൾ റിക്വയർ ചെയ്യേണ്ട അല്ലെങ്കിൽ നമുക്ക് കിട്ടേണ്ട മാർക്ക് എന്ന് പറയുന്നത് അറുപതാണ്, അതായത് നാൽപ്പത് ശതമാനം മാർക്ക്. അപ്പൊ ഇവിടെ മെയിൻസ് വരുമ്പോൾ തന്നെ രണ്ട് പ്രത്യേകതകളുണ്ട്. ഒന്ന് ഡിസ്ക്രിപ്റ്റീവ് ആണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഓരോ പേപ്പറിനുമായിട്ട് നമ്മൾ സെപ്പറേറ്റ് കട്ട് ഓഫ് ക്ലിയർ ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ നൂറ്റൻപതിൽ അതിന്റെ നാൽപ്പത് ശതമാനം അതായത് അറുപത് മാർക്ക് നമ്മൾ ഈ ജനറൽ നോളജിനും ഇംഗ്ലീഷിനുമായിട്ട് നമ്മൾ നേടണം. അതേപോലെ തന്നെ എലിമെന്ററി ബുക്ക് കീപ്പിംഗുമായിട്ട് ബന്ധപ്പെട്ടും നൂറ്റി അൻപത് മാർക്കാണ് മാക്സിമം ഉള്ളത്. അതിൽ അറുപത് മാർക്ക് നമ്മൾ മിനിമം നേടണം, അതായത് നാൽപ്പത് ശതമാനം മാർക്ക് നമ്മൾ നേടിയിരിക്കണം. അരിത്തമെറ്റിക് ആൻഡ് മെൻസുറേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇരുന്നൂറ് മാർക്കാണ് നമുക്ക് മെയിൻസിനുള്ളത്. അതിൽ നമ്മൾ മിനിമം നൂറ് മാർക്ക് അതായത് അൻപത് ശതമാനം നേടിയിരിക്കണം. അപ്പൊ ആകെ അതിലൊരു എക്സെപ്ഷൻ ഉള്ളത് schedule caste and schedule tribe കാറ്റഗറിയിലുള്ള കാൻഡിഡേറ്റ്സിനാണ്. ബാക്കി എല്ലാവർക്കും ഈ ഒരു പെർസെൻറ്റേജിൽ നമ്മൾ മിനിമം കട്ട് ഓഫ് ക്ലിയർ ചെയ്യണം. അപ്പൊ ഇവിടെ നമ്മൾ എന്താണ് ഇരുന്നൂറ്റി ഇരുപത് മാർക്കെങ്കിലും മിനിമം നേടണം. ഓരോ സെക്ഷനായിട്ടും കട്ട് ഓഫ് നമ്മൾ കംപ്ലീറ്റ് ചെയ്താൽ മാത്രം അല്ലെങ്കിൽ കവർ ചെയ്താൽ മാത്രമേ നമുക്ക് ഇന്റർവ്യൂവിലേക്ക് നമ്മൾ എന്ത് ചെയ്യത്തുള്ളൂ, ഷോർട്ട് ലിസ്റ്റ് ആവത്തുള്ളൂ. അപ്പം മൊത്തത്തിൽ നമ്മൾ മാർക്ക് കൂടുതൽ വാങ്ങിച്ചിട്ടും കാര്യമില്ല, ഈ ഓരോ സെക്ഷനും മിനിമം കട്ട് ഓഫ് ക്ലിയർ ചെയ്യുകയും വേണം. ആ മിനിമം കട്ട് ഓഫിനോടൊപ്പം തീർച്ചയായിട്ടും കൂടുതൽ മാർക്ക് എത്രത്തോളം വായിക്കുന്നു വാങ്ങിക്കുന്നു അത്രത്തോളം നമ്മുടെ റാങ്ക് നമുക്ക് ഇംപ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. ഫൈനൽ റാങ്ക് ലിസ്റ്റ് വരുമ്പോഴത്തേന് അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ നമ്മളിവിടെ മിനിമം കട്ട് ഓഫ് ഈ ഓരോ കാറ്റഗറിയിലും വാങ്ങിക്കണം എന്നുള്ളത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഡിവിഷണൽ അക്കൗണ്ട് പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മൂന്ന് മണിക്കൂറാണ് മെയിൻസിന്റെ ഡ്യൂറേഷൻ, പരീക്ഷയുടെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. പ്രിലിംസ് ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ എഴുപത്തഞ്ച് മിനിറ്റ് ആകാം. ഒരു പക്ഷേ ചിലപ്പം മാത്സും കൂടെ വരുന്നത് കൊണ്ട് എന്തെങ്കിലും പി എസ് സി ടൈം കുറച്ച് കൂട്ടാൻ സാധ്യത ഉണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം. പക്ഷേ മോസ്റ്റ്ലി സെവൻറ്റി ഫൈവ് മിനിറ്റ്സ് തന്നെയായിരിക്കും. പിന്നീട് മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് പേഴ്സണാലിറ്റി ടെസ്റ്റ് അല്ലെങ്കിൽ ഇന്റർവ്യൂ, ഇരുപത് മാർക്കിന്റെ ഇന്റർവ്യൂ. അപ്പൊ ഇതിൽ മെയിൻസിന്റെയും ഇന്റർവ്യൂവിന്റെയും മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഫൈനൽ റാങ്ക് തീരുമാനിക്കപ്പെടുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ മനസ്സിലാക്കുന്ന ഒരു കാര്യം, കോമൺ പ്രിലിംസിനായിട്ട് പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പ്രിലിംസിനും അല്ലെങ്കിൽ secretariat assistant S I പോലുള്ള പരീക്ഷകൾക്ക് സെപ്പറേറ്റ് ടോപ്പിക്സ്, അഡീഷണൽ ടോപ്പിക്സ് ആണ് മെയിൻസിന് പഠിക്കാനുള്ളത്. അപ്പം നമ്മൾ പ്രിലിംസിന് വേണ്ടി റിഗറസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്നു. ഒരുപക്ഷെ മെയ് മാസത്തിലായിരിക്കാം പ്രിലിംസ് വരുന്നത്. അപ്പം അതിനോടൊപ്പം തന്നെ നമുക്ക് ഇവിടെ എന്താണ് ഓവർലാപ്പിംഗ് ആയിട്ടുള്ള പോർഷൻസ് കംപ്ലീറ്റ് ആവും. പക്ഷേ Divisional Accountant എന്ന് പറയുന്നത് എന്താണ്, ഒരു കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു പോസ്റ്റാണ്, ഒരു സ്പെസിഫിക് പോസ്റ്റാണ്. അപ്പൊ ആ പോസ്റ്റിന്റെ ഡിമാൻഡ് അനുസരിച്ചുള്ള അക്കൗണ്ടൻസിയുമായിട്ട് ബന്ധപ്പെട്ട ഈ ടോപ്പിക്കുകളും മാത്സിന്റെ കുറച്ച് അഡ്വാൻസ് ടോപ്പിക്കുകളും തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യണം, കൂടുതൽ സമയം എടുത്ത് പഠിക്കേണ്ടതായിട്ട് വരും. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ മുന്നിലുള്ള സമയം നമുക്ക് എപ്പോഴും ഇവിടെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് കുറെ ടോപ്പിക് ഓവർലാപ്പ് വരുന്നു എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ തീർച്ചയായിട്ടും ഈ ടോപ്പിക്കുകൾ എന്ത് ചെയ്യേണ്ടി വരും, ആദ്യമായി പഠിക്കുന്നത് കൊണ്ട് തന്നെ കൂടുതൽ സമയം എടുക്കും. അപ്പൊ ആ ടൈം നമ്മൾ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്ത് പഠിക്കേണ്ടതായിട്ട് വരും. അപ്പൊ ഇവിടെയും ഒരു നമ്മുടെ വളരെ സ്മാർട്ടായിട്ടുള്ള സ്ട്രാറ്റജി ഇപ്പൊ കോമൺ പ്രിലിംസിന് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളോട് പറയാനുള്ളത്, നിങ്ങൾ ചെയ്യേണ്ടത് അരിത്തമെറ്റിക് ആൻഡ് മെൻസുറേഷനുമായിട്ട് ബന്ധപ്പെട്ട് കാര്യം നമുക്ക് പ്രിലിംസിന് നാൽപ്പത് മാർക്കാണ് ആ ടോപ്പിക്കിൽ നിന്ന് വരുന്നത്. അപ്പൊ അത് കുറെ കൂടെ കൂടുതലായിട്ട് മാക്സിമം എത്രത്തോളം പഠിക്കാൻ സാധിക്കുമോ അത്രത്തോളം പഠിക്കാനായിട്ട് ശ്രമിക്കുക. കാര്യം മാത്സും നമുക്ക് അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷും ജി കെ പാർട്ടും നമ്മൾ കോമൺ പ്രിലിംസിനായിട്ട് പഠിക്കുന്നതാണ്. അപ്പൊ ഈ മാത്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ കുറച്ച് അഡീഷണൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടെ തീർച്ചയായിട്ടും കോമൺ പ്രിലിംസിനും ബെനിഫിഷ്യൽ ആയിരിക്കും. നാൽപ്പത് മാർക്കോളം നമുക്ക് ഈ പറയുന്ന ഡിവിഷണൽ അക്കൗണ്ട് പരീക്ഷയ്ക്ക് പ്രിലിംസിന് ഉണ്ടായതുകൊണ്ട് അവിടെയും ഹെൽപ്ഫുൾ ആയിരിക്കും. ഒരു പക്ഷേ നമ്മളെ കട്ട് ഓഫ് ക്ലിയർ ചെയ്യാൻ അത് സഹായിക്കും. പക്ഷേ മെയിൻസിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യണം, ഈ പറയുന്ന പോലെ തന്നെ അരിത്തമെറ്റിക് റീസണിങ്ങുമായിട്ട് ബന്ധപ്പെട്ടത് നമ്മൾ കുറെ കൂടി ഇവിടെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് എഴുതി പരിശീലിക്കാനായിട്ടുള്ള ശ്രമം വേണം. സ്റ്റെപ്പിന് മാർക്കുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ അക്കൗണ്ടൻസിയായിട്ട് ബന്ധപ്പെട്ട ടോപ്പിക്ക് നമ്മൾ കഴിവതും നിങ്ങൾക്ക് തന്നെ തന്നെ പഠിക്കാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. പക്ഷേ ഈ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മളത് പഠിച്ച് മനസ്സിലാക്കി എഴുത്തിലേക്ക് പോകുക എന്ന് പറയുന്ന ഒരു ചലഞ്ചിങ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്രാപ്യമല്ല, പക്ഷേ അതൊരു ചലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ പഠനത്തെ ഏകോപിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിനെ കോംപ്രമൈസ് ചെയ്യാത്ത രീതിയിലുള്ള ക്ലാസ്സസ് Entri നൽകുക നൽകുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് നിങ്ങൾ എൻട്രിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പം ഡിവിഷണൽ അക്കൗണ്ടന്റുമായിട്ട് ബന്ധപ്പെട്ട പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് കോമൺ പ്രിലിംസുമായിട്ട് ബന്ധപ്പെട്ട് പഠിച്ചു പോകാം. ഇനി അല്ല നിങ്ങൾ അക്കൗണ്ടൻസി കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത്തരത്തിൽ എലിമെന്ററി മാത്സും അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ടൻസിയുമായിട്ട് ബന്ധപ്പെട്ട പേപ്പർ നിങ്ങൾക്ക് ചെറിയൊരു ഐഡിയ ഉണ്ടായിരിക്കും. അഡീഷണൽ ആയിട്ട് വേണ്ടി വരുന്നത് നിങ്ങൾക്ക് ജി കെ പാർട്ടും ഇംഗ്ലീഷുമായിട്ട് ബന്ധപ്പെട്ട ടോപ്പിക് ആയിരിക്കും. അപ്പോൾ അതിന് നമുക്ക് അത്തരത്തിൽ ഈ പറയുന്ന സെഷൻസ് അറ്റൻഡ് ചെയ്താൽ മതി. അപ്പൊ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഈ ഒരു എക്സാമിന് മാത്രമായിട്ട് ഫോക്കസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ഫോക്കസ് ചെയ്യാം. അപ്പൊ വ്യക്തമായ ഒരു സ്റ്റഡി പ്ലാൻ നമ്മൾ മുന്നോട്ട് വെക്കുക. നമ്മൾ എല്ലാ പരീക്ഷകൾക്കും കൂടെ റാൻഡമായിട്ട് പഠിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ ഒരു ഗോൾ സെറ്റ് ചെയ്യുക. നമ്മൾക്ക് എന്താണ് വേണ്ടുന്നത്, ഈ പറയുന്ന പരീക്ഷകളിൽ ഏതാണ് നമ്മുടെ ഗോളെന്ന് സെറ്റ് ചെയ്യുക. എന്നിട്ട് വ്യക്തമായി നമ്മുടെ മുന്നിലുള്ള ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് കോമൺ പ്രിലിംസിന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. അതിനോടൊപ്പം തന്നെ ഡിവിഷണൽ അക്കൗണ്ടന്റ് ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന ഓവർലാപ്പിംഗ് വരുന്ന പോർഷൻസ് ഒരേപോലെ പഠിക്കാൻ ശ്രമിക്കാം.
അഡീഷണൽ സമയം കണ്ടെത്തി നമ്മൾ എന്ത് ചെയ്യണം, ഈ പറയുന്ന അരിത്തമെറ്റിക് റീസണിങ് എങ്കിലും എലമെന്ററി മാത്സ് എങ്കിലും അഡീഷണൽ ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ സമയം കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്കൊരു പക്ഷേ പ്രിലിംസിന്റെ കട്ട് ഓഫ് ക്ലിയർ ചെയ്യാൻ സാധിച്ചേക്കാം. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ സെഷനിൽ Divisional Accountant പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാനുള്ളത്. നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളുമൊക്കെ കമന്റ് ബോക്സിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ നമുക്ക് തൽക്കാലത്തേക്ക് പിരിയാം. All the best. Thank you.